നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം. ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾക്ക് കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാത്തത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതായി All Kerala Artisans and Painters Association ജില്ലാ പ്രസിഡന്റ് കോയാമ്പാട്ട് പറഞ്ഞു. ആനുകൂല്യങ്ങളും പെൻഷനും കൃത്യമായി ലഭിക്കാനുള്ള ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന നിരവധിയായ തൊഴിലാളികളാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ളത്. ഇവർ കൃത്യമായി തങ്ങളുടെ അംശാദായം അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഒരു വർഷക്കാലത്തെ പെൻഷൻ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിലാളികൾ അടച്ചിട്ടുള്ള അംശാദായം തിരികെ ലഭിക്കുന്നതിലും കാലതാമസം നേരിടുന്നുവെന്ന് All Kerala Artisans and Painters Association ജില്ലാ പ്രസിഡന്റ് കോയാമ്പാട്ട് പറഞ്ഞു.
അവർ പ്രതിമാസം 50 രൂപ നിരക്കിൽ എല്ലാ വർഷവും എല്ലാ മാസവും പൈസ അടച്ച് കൃത്യമായി അംശാദായം അടച്ച് പുതുക്കി പോകുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ പറ്റിക്കഴിഞ്ഞാൽ അത് 60 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ പെൻഷൻ അപേക്ഷ വെച്ചാൽ രണ്ടോ മൂന്നോ മാസത്തിനകം കൊടുത്തുകൊണ്ടിരുന്ന അടച്ച തുക, അംശാദായ തുക ഒന്നിച്ച് കൊടുക്കുന്നില്ല. ഒരു വർഷമായി അപേക്ഷ കിട്ടാതായിട്ട്. അതുപോലെ പെൻഷൻ തന്നെ ഒരു വർഷത്തോളമായി പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. ഈ ഓണത്തിനെങ്കിലും പെൻഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് അത് സാധ്യമായിട്ടില്ല. ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് കൊടുത്തത്. കൃത്യമായ വിശ്വാസത്തോടെയാണ് ആളുകൾ, മറ്റൊരു ക്ഷേമനിധിയിൽ ചേരാത്ത ആളുകൾ, നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ ഈ ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശാദായം അടച്ചു പോരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന വിശ്വാസത്തെ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലമായി പെൻഡിങ്ങിലാണ് കാര്യങ്ങളൊക്കെ. അത് അടിയന്തരമായി പരിഹരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കും.
പ്രസവാനുകൂല്യം, ചികിത്സാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിലും വലിയ കാലതാമസം നേരിടുന്നുവെന്നും ആക്ഷേപമുണ്ട്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തൊഴിലാളികളെ വലയ്ക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി തൊഴിലാളികൾക്ക് ലഭിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം. News bureau, Adimaly.